ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇവിടെ മഴയാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ രാവിലെ മുതലേ മഴയാണ്. ഇപ്പം ഇച്ചിരി മഴ കുറവുണ്ട്. ഇനി എനിക്ക് വീട്ടിലോട്ട് പോകണം. പിന്നെ കുഞ്ഞിന് സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആണ് രണ്ട് മണിക്ക്. അപ്പോൾ എനിക്കിനി അങ്ങോട്ട് പോകണം. അപ്പം ഞങ്ങൾ ഇന്നലെ അമ്മയും കൊണ്ട് വീട്ടിൽ പോയിരുന്നു. അതായത് തിങ്കളാഴ്ച മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് വീട്ടിൽ പോയി. ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ് വിശേഷം? ഇവിടെ ഒരാൾ ഭയങ്കര ഉറക്കമാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് പിടിച്ചിരുത്തി അവനെ വീഡിയോ എടുക്കുക. പിന്നെ അവൻ ദേഷ്യപ്പെട്ടിട്ടിരിക്കുക, എപ്പോഴാണ് ചാടിപ്പോകുന്നതെന്ന് അറിയത്തില്ല. ഭയങ്കര ദേഷ്യത്തിലിരിക്കുക.
അപ്പോഴീ പി ടി എക്ക് പോവാണ്. ഞങ്ങളുടെ അവിടെ പോകണം. അപ്പം അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. പോയിട്ട് വന്നിട്ട് പറയാം. സ്കൂളിൽ ചെന്നിട്ട് വിവരം പറയാം, കൊച്ചുമോനെ കണ്ടിട്ട് കേട്ടോ.
അപ്പോൾ പി ടി എ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പം നമ്മളവിടെ സ്കൂളിൽ ചെല്ലുമ്പം വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലല്ലോ. അപ്പം ഞങ്ങളത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിട്ട് നാലരയൊക്കെ കഴിഞ്ഞപ്പം കുഞ്ഞിനെ കൊണ്ട് ട്യൂഷൻ വിടാൻ പോയി. ട്യൂഷനും വിട്ടിട്ട് ഞാനിങ്ങോട്ട് പോരാനെ കൊണ്ട് നിന്നപ്പം മൂത്ത മരുമോൾ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമായിരുന്നു. അപ്പോൾ എന്നോട് എന്തിനാ ഇത്ര നേരത്തെ പോകുന്നത്, ഇച്ചിരൂടെ കഴിഞ്ഞ് പോയാൽ പോരെ എന്നൊക്കെ പറയും. അപ്പോൾ വീഡിയോ പിടിച്ചേന് എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് വരുവാ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നട്ട ചെടികളൊക്കെയാണേ, കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെടികൾ. അപ്പോൾ അവളിനി വന്ന് വീട്ടിൽ വന്ന് കുളിച്ച് നനച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് കുഞ്ഞിനെയും ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് അവരുടെ ചേട്ടനും വന്നു കഴിയുമ്പോൾ അവരങ്ങ് പോകും. അപ്പോൾ ഈ റോസാപ്പൂ ഇനി അന്ന് ഞാൻ കാണിച്ച മഞ്ഞ കളറ് റോസാപ്പൂവായിരുന്നേ, പക്ഷെ അതിപ്പം ഈ കളറായി. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.